ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. ക്രിസ്മസ് ഒക്കെ വരായില്ലേ, നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയാലോ? നമ്മൾ ഇത്തവണ എന്നത്തെ എല്ലാ വർഷത്തെക്കാളും ഒരു വെറൈറ്റി ആയിട്ടാണ് ക്രിസ്മസ് പുൽക്കൂട് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തവണ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഫോർഡ് ഫിഗോയിലാണ്. ഇത്തവണത്തെ പുൽക്കൂട് നമ്മൾ നിർമ്മിക്കുന്നത് ഈ വണ്ടിയിലാണ്. നിങ്ങൾ വിചാരിക്കും ഇത് ഓടിക്കാൻ പറ്റത്തില്ല, ഒതുക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഓടിച്ച് കാണിക്കുന്നുണ്ട്. ഓടിക്കാനൊക്കെ പറ്റുന്ന വണ്ടിയാണ്, ഞങ്ങൾ ഓടിക്കുന്ന വണ്ടിയാണ്. പക്ഷെ ഇത്തവണ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഈ വണ്ടിയിലാണ് ഇന്ന് ഇത്തവണത്തെ പുൽക്കൂട് ഉണ്ടാക്കാൻ പോകുന്നത്. കാറ് നമ്മൾ ന്യൂസ് പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ പുറത്താണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ന്യൂസ് പേപ്പർ വെച്ച് കാറ് ഫുള്ള് കവർ ചെയ്ത് ഒട്ടിക്കാൻ പോവുകയാണ്.
ന്യൂസ് പേപ്പർ വെച്ച് കവർ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ നമ്മൾ ന്യൂസ് പേപ്പർ വെച്ച് ഫുള്ള് കാറൊന്ന് കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്ത് പശ തേക്കുന്നുണ്ട്. അതിൻ്റെ പുറത്താണ് നമ്മൾ പഞ്ഞി വെക്കുന്നത്. അപ്പോൾ അതൊന്ന് പിടിച്ചിരിക്കാനും ഇത് നമ്മൾ ഇളക്കുമ്പോഴത്തേക്കും കാറിന് വലിയ ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ കിട്ടാനും വേണ്ടിയിട്ടാണ് ന്യൂസ് പേപ്പർ ഫുള്ളായിട്ട് കവർ ചെയ്ത് വെക്കുന്നത്. അതിൻ്റെ പുറത്ത് നമ്മൾ പിന്നെ പശ തേക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ന്യൂസ് പേപ്പറെല്ലാം ഫുള്ളായി കവർ ചെയ്തു. ഒരു വൈകുന്നേരത്താണ് പണി തുടങ്ങിയപ്പോൾ രാത്രിയായി നമ്മൾ കവർ ചെയ്ത് വന്നപ്പോൾ. പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നാളെ ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു.
അപ്പോൾ നമ്മൾ കാറ് ഫുള്ള് പേപ്പറൊക്കെ ന്യൂസ് പേപ്പറെല്ലാം ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോട്ടൺ ഒട്ടിക്കാം. കോട്ടൺ വെച്ച് പിടിപ്പിക്കുകയാണ് ഫുള്ള്. അതിൻ്റെ പണികളിതാ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഫുള്ള് പഞ്ഞിയൊക്കെ ഒട്ടിച്ച് വന്നപ്പോഴത്തേക്കും കാറ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കാറിൻ്റെ പുറത്തൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്നത് പോലത്തെ ഒരു ഫീലായിരുന്നു. പിന്നെ നമ്മൾ ബോണറ്റിൻ്റെ ഭാഗം പഞ്ഞി കൊണ്ട് ഒട്ടിച്ചിട്ടില്ല. കാരണം അവിടെ വൈക്കോൽ വെച്ച് കവർ ചെയ്ത് അവിടെയാണ് നമ്മൾ ബിംബങ്ങളൊക്കെ വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പേപ്പർ മാത്രമേ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ വൈക്കോൽ കട്ട് ചെയ്ത് അവിടെ ഫില്ല് ചെയ്യുകയാണ് ചെയ്തത്.
വൈക്കോലൊക്കെ നന്നായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ബിംബങ്ങളൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങി. മറിയവും യോസേഫും ആട്ടിടയന്മാരും ആടുകളും ഒക്കെ ആയിട്ട് എല്ലാം ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ലാസ്റ്റ് നമ്മുടെ ഉണ്ണിയേശുവിനെയും നമ്മുടെ പുൽക്കൂടിലേക്ക് കിടത്തി. അതിനുശേഷം നമ്മൾ കുറച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. നമ്മുടെ കാറിന് പുറത്തായിട്ടും രണ്ട് സൈഡിൽ നിൽക്കുന്ന മരങ്ങളിലൊക്കെ ചെറിയ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ മഞ്ഞിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാനായിട്ട് ഈ പഞ്ഞി തന്നെ ഞങ്ങൾ അവിടെ അവിടെയായിട്ട് ചെറുതായിട്ടൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പുൽക്കൂട് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് പകലുള്ള കാഴ്ച. പുൽക്കൂടിൻ്റെ പകലുള്ള കാഴ്ച ഇതാണ്. ഡിസംബർ മാസം തുടങ്ങുമ്പോൾ തന്നെ ക്രിസ്തുമസിനെ വരവേൽക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ കൊണ്ടാടുവാൻ ലോകമെമ്പാടുമുള്ള ജനത പ്രാർത്ഥനയോടെയും നോമ്പുകൾ നോറ്റും ഈ അനുഗ്രഹീതമായ നാളുകളെ വരവേൽക്കുകയാണ്. എന്നാൽ വലിയ ആഘോഷങ്ങളെക്കാൾ നമ്മെ സ്നേഹിപ്പാനും ക്ഷമിപ്പാനും ഒക്കെ പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പാഠപുസ്തകമാക്കേണ്ടത്. യേശുവിൻ്റെ ജനനം പ്രവാചകന്മാർ മുന്നേ പ്രവചിച്ചിട്ടും താഴ്മയുടെ ജനനമായിരുന്നു. ഒരു കാലിത്തൊഴുത്തിൽ യേശു ഭൂജാതനായി. യേശുവിൻ്റെ മരണവും അപ്രകാരം തന്നെ. തന്നെ ഒറ്റി ഒറ്റിക്കൊടുത്തവരുടെ മുമ്പിൽ അവരെ ആരെയും ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുള്ള മരണം. അപ്രകാരം തന്നെ താഴ്മയോടും വിനയത്തോടും സ്നേഹത്തോടും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഈ ക്രിസ്മസ് നാളുകളിൽ നമുക്കും ഒരുക്കിക്കൊണ്ടുവരാം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു, പുതുവർഷ ആശംസകൾ നേരുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.